പ്രേക്ഷകരോട് ഒരു കാര്യം പറയാൻ ക്ഷമിക്കണം. അപ്പൊ അത് നിങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി ഇനി ഇതിന്റെ പേരിൽ പൊങ്കാല ഇടരുത്.
എനിക്കതിനുള്ള ഇതില്ല കേട്ടോ, കംഫർട്ടബിൾ അല്ല. അതെ, എന്റെ പേരിൽ എന്നെയും പൊങ്കാല ഇടല്ലേ, ഞാൻ കംഫർട്ടബിൾ അല്ല.
അത് തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇത് അമ്പലം ഇല്ല, പറ്റുന്നില്ല ഇപ്പൊ എനിക്ക് പറ്റണില്ല. അതുകൊണ്ടാണ്. അന്ന് നമ്മൾ ആ വെബ് സീരീസിന്റെ ഷൂട്ടായിരുന്നു.
അതിലൊരുപാട് കമന്റ് വന്നറിയാം ചേച്ചിൻ്റെ അടുത്ത് കറക്കണേ.
കമന്റ് വരട്ടെ, എടാ കൈ കൊണ്ട് വെക്കുക.
പെരേര ഇങ്ങനെ കറക്കിയില്ല അന്നേരം കുറെ കമന്റ്സുകൾ.
അതോടുകൂടി അതും തീർന്നു. അതുകൊണ്ടാണിപ്പം
അഭിലാഷേട്ടാ, പെരേരയുടെ കേസ് കേട്ടൊക്കെ വീട് ഇവിടെ വേറെ വല്ലതൊക്കെ സംസാരിക്കും.
പെരേരയുടെ ശത്രുവാണ് ഇയാള്.
ഇല്ലല്ല, അതുകൊണ്ടല്ല.
ഒരു ശുദ്ധനായ മനുഷ്യനെ കുറിച്ച് അങ്ങനെ പറയരുത്.
വാ, ഭയങ്കര.
ഒരു പാവല്ലേ ചേച്ചി, പഞ്ചപാവമാണ്.
ആ
അവനെ തല്ലിയവരോട് വരെ അവൻ മാപ്പ് പറഞ്ഞു.
അതെ
അവിടെ പോയി തല്ലിയ ആളോട് അങ്ങോട്ട് നിന്ന് മാപ്പ് പറഞ്ഞു. ക്ഷമിക്കുന്നവർ വീഡിയോ ഇട്ടേക്ക് വന്നു. ഞങ്ങൾ ഞെട്ടിപ്പോയി.
ചേച്ചി,
അതെ,
എന്ന് വെച്ചാൽ അന്നത്തെ മനുഷ്യനെ ക- കിട്ടത്തില്ല നമുക്ക്.
എന്നിട്ട് തല്ലുമ്പോ നിങ്ങളാരും പിടിച്ചു വെച്ച് കണ്ടില്ലല്ലോ.
ഞാനവിടെ ഇല്ലായിരുന്നു. പത്ത് മിനിറ്റ് ശേഷം അവിടെ ചെന്ന്.
ചേച്ചി, ഈ സുധിയേട്ടന് ഉണ്ടാവുന്ന സമയത്ത് ആ, ഇങ്ങനെ ചേച്ചി അഭിനയിക്കുന്നു അങ്ങനെ എന്തെങ്കിലും പറഞ്ഞായിരുന്നു സുധിയേട്ടൻ
നിങ്ങൾ ബോഡി ഗാർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ.
ഞാൻ കൊസു ടി വി എന്ന് പറയുന്ന ചാനൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ സുചേട്ടൻ്റെ കൂടെ.
ആ
നാല് എപ്പിസോഡിലും ഉണ്ടായിരുന്നു.
കൂടെ? ആ.
അന്നേരം ഒന്നും അവസരമൊന്നും വന്നില്ല. അന്നാ സുചേട്ടൻ സമ്മതിക്കുമെന്ന് എനിക്കറിയാം.
ഉം.
പക്ഷെ അന്നെനിക്ക് അഭിനയിക്കാൻ ഇതിപ്പം ജോലിയും പാഷനും കൂടാണ്. അന്നെനിക്കതിൻ്റെ ഇതില്ലായിരുന്നു. വിളിച്ചാൽ പോവായിരുന്നു. പക്ഷേ അതിന് മുന്നേ ഒരു ഓണപ്പരിപാടിക്ക് ഒരു പ്രൊഡ്യൂസറെ വീട്ടിൽ വന്ന സുചേട്ടൻ്റെ കൂടെ, സുചേട്ടനെ കെട്ടിയ സമയത്ത് ഏഷ്യാനെറ്റിൽ പുറത്തുള്ളൊരു ചാനലിൻ്റെ ആണെന്ന് തോന്നുന്നു, ഏഷ്യാനെറ്റിനകത്താന്ന് തോന്നുന്നു അത് പുറത്ത് വിട്ടൊരു ഓണപ്പരിപാടിയാന്ന് തോന്നുന്നു, അത് പുറത്തുള്ള പുറത്തായിരുന്നത്.
സമ്മതിച്ചു. ഉം.
അപ്പം അന്ന് ഒരു പ്രൊഡ്യൂസർ നമ്മുടെ വീട്ടിൽ വന്ന സുചേട്ടനോട് അപ്പം ചോദിച്ചു വൈഫ് അഭിനയിക്കുന്നുണ്ടോ?
ഉം.
ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് സുചേട്ടൻ്റെ സപ്പോർട്ടായിട്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞു. നമുക്ക് സുചേട്ടൻ്റെ സപ്പോർട്ടായിട്ട് നിന്നാൽ മതിയായിരുന്നു. അങ്ങനെയായിരുന്നു എൻ്റെ ആഗ്രഹം. പിന്നെ ഇപ്പം സാഹചര്യം വന്നു അഭിനയിച്ചു.
ഉം.
അല്ലാതെ ഇതിലോട്ട് ഞാൻ വന്നല്ല, ഒരു ഒഴുക്കിന് പെട്ട് വന്നതാണ്.
നമ്മുടെ ഷജീർ വിളിക്കാറുണ്ടോ?
ഇനിയിപ്പോ ഈ ഇത് തുടരെ ഇങ്ങനെ ഈ ഇതിലേക്ക് ഇപ്പോൾ സിനിമയിലേക്കും അങ്ങനെ വരാനുള്ള ചേച്ചി ഇനി തുടരെ സിനിമയിലും സി- ഇതിലൊക്കെ അഭിനയിക്കും
ഷെജീർഖാൻ ഇല്ല, വിളിക്കാറില്ല. എല്ലാരും തിരക്കല്ലേ. എന്നെ വിളിച്ചാൽ ഞാൻ തുടരെ തന്നെ ചെയ്യും.
ചെയ്യും.
സിനിമ വിളിക്കുക, വിളിച്ചാൽ ചെയ്യും. എന്തും ഇങ്ങോട്ട് വിളിച്ചാൽ ഞാൻ ഓക്കെയാണ്. അതിൽ
ഈ സ്ക്രിപ്റ്റൊക്കെ ചേച്ചി തന്നെയാണോ കൈകാര്യം ചെയ്യുന്നത്? ഇത് ചേ- ചേച്ചിക്ക് വരുന്ന സ്ക്രിപ്റ്റൊക്കെ ചേച്ചി തന്നെയാണോ?
ആ ഞാൻ തന്നെ, എനിക്ക് വേറെ ആരും ഇല്ലല്ലോ വായിക്കാനും, മാനേജറൊന്നും ഇല്ലല്ലോ, ഞാൻ തന്നെയാണെല്ലാം.
ഉം. ഇല്ലേ? അല്ല, ഈ പല ആൾക്കാർ ഈ ആൾക്കാരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ആദ്യം മാനേജറെ കണക്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മൾ അതിന് മാത്രം ആയില്ലല്ലോ, നമ്മള് പാവങ്ങള്.
ഇല്ല.
മാനേജർ ഞാൻ തന്നെ എൻ്റെ മാനേജർ, ഞാൻ തന്നെ മാനേജ് ചെയ്യും.
ഞാൻ വേണമെങ്കിൽ ആയിക്കോളാം ചേച്ചി മാനേജർ.
ഓ അയ്യോ അയ്യോ
കാരണം ഇനി എന്ത് പറഞ്ഞ പ്രോഗ്രാമെല്ലാം ഞാനിനി വേണ്ട.
എന്റെ പൊന്നു ചേട്ടാ, വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇതുവരെ ജീവിച്ചു പോവാണ്.
പെരേരക്ക് തല്ല് പെരേരക്ക് തല്ല് മേടിച്ചു കൊടുത്തു, ഇനി
ആണോ?
അതിന് പൊന്നു ചേട്ടാ, എനിക്ക് തല്ല
നിങ്ങൾക്കും കൂടെ തല്ല്.
ഞാൻ മാനേജറായി കഴിഞ്ഞാൽ ലൈഫൊക്കെ ഒന്ന് ചേഞ്ച് ആവും.
തല്ല് കൊള്ളാനുള്ള തല്ല് കൊള്ളാനുള്ള ആരോഗ്യം ഇല്ലാത്തതുകൊണ്ടാണ് ചേട്ടാ വേണ്ട.
അതാണ് പറഞ്ഞത്. ആണോ?
ഈ ഈ സൗഹൃദം ഇങ്ങനെ അങ്ങ് പോയാ മതി, മാനേജറൊന്നും ആകണ്ട. അങ്ങനെ
ഈ സുധിയേട്ടന്റെ ഫ്രണ്ട്സായ ഏതെങ്കിലും സിനിമ നടന്മാരോ അല്ലെങ്കിൽ ഡയറക്ടേഴ്സൊക്കെ വിളിച്ചിട്ടുണ്ടോ അവസരം?
ഡയറക്ടേഴ്സ് വിളിക്കാറുണ്ട്.
വിളിക്കാറുണ്ട്.
ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് ഇറങ്ങി കഴിഞ്ഞപ്പം പേരുകേട്ട ഡയറക്ടേഴ്സാണ്, അവർ വിളിച്ച് അഭിനന്ദി അഭിനന്ദിച്ചു, നന്നായിട്ടുണ്ട് രേണു, നന്നായിട്ട് വരട്ടെ എന്ന് പറഞ്ഞു.
സുധിച്ചേട്ടൻ ചെയ്ത ഒരു ഏഹ്, ഒരു കോമഡി ഉണ്ട്, ഏഹ്, ലാലേട്ടന്റെ ഫാനായിട്ട്, ഒടുക്കത്തെ ഫാനായിട്ട് സുധിച്ചേട്ടൻ. ആ കോമഡി എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
ഏതാ മറ്റേ പണ്ട് ചെയ്തതല്ലേ?
വൈറൽ പണ്ട് ചെയ്തത്.
പിന്നെ ഇഷ്ടപ്പെട്ടു. ഞാൻ ആ സമയത്തൊക്കെ അത് കാണുമായിരുന്നു.
അതെ.
എടാ ചേച്ചിയുടെ കളിയാക്കി രണ്ടുപേര് വീഡിയോ ഇടുന്നു, അതിനെ കുറിച്ചൊന്നും പറഞ്ഞു ചേച്ചി. ചേച്ചിയുടെ ഇതൊക്കെ ഇട്ട് രണ്ടുപേര്
അത്
അതുൽ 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 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്ളോഗറാണ്.
അതിനെ കുറിച്ച് ചേച്ചി പറഞ്ഞു.
അത് അത് ഇപ്പം പറയുന്നില്ല, കാരണം കേസ്
രണ്ടുപേര് ചേച്ചിനെ.
ഉം,
ആ പക്ഷെ
നടന്നോണ്ടിരിക്കും,
ഉം, ശരി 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 ശരി.
ആ അത് മോശമാണ്. കാരണം
അതെ
കേസ് നടക്കുവാണ്.
അവരോ അവരോടൊന്നേ പറയാനുള്ളൂ. കാരണം എന്ന് വെച്ചാ ചേച്ചി ആ ആ അതന്നെ,
അല്ല, മല്ലു റാപ്പറാണോ അവര്?
മ-
പാവങ്ങള്. നമ്മളെ എന്ത് ചെയ്യും, നമ്മളെ വെച്ചിട്ട് അവര് ചെയ്ത അവർക്കും
അത്
അതെ.
ബെനിഫിറ്റ് ആയിക്കോട്ടെ, കുഴപ്പമില്ല. നമ്മ സാരില്ല, പോട്ടെ പോട്ടെ.
കുറച്ചൊക്കെ കുഴപ്പമില്ല. ഒരു ഓവറായിട്ട് അവന്മാർ കളിയാക്കിക്കൊണ്ടിരിക്കണത് അത് കാണുമ്പോൾ
പോ-
നമുക്ക് എല്ലാവരോടും അല്ല, നമുക്ക് എല്ലാവരോടും ക്ഷമിക്കാനുള്ള ഒരു ഇത് തന്നിട്ടുണ്ട്.
ഞങ്ങളെപ്പോലുള്ള പ്രേക്ഷകർക്ക് ഒരു ഇതുണ്ട്
അതെ, ആ മനസ്സ്.
പോട്ടെ, അവര് അത് വെച്ചിട്ട് ചെയ്യ ആ
കണ്ടോ. അപ്പൊ മല്ലു റാപ്പർ കേൾക്കുവാണെങ്കിൽ കേട്ടോണം. കാരണം എന്ന് വെച്ചാൽ ക്ഷമിക്കാനുള്ള ഇതാണ് മനസ്സ്.
ഇ- ഇതാണ് മനസ്സ്.
അവര് അത് വെച്ചിട്ട് ചെയ്യട്ടെ, കുഴപ്പം ആ ചെയ്യട്ടെ, അവര് ചെയ്യട്ടെ.
അത് ചുമപ്പ് ഡ്രസ്സിൽ തന്നെ ആയിരുന്നല്ലോ.
അത് എന്നെ വെച്ചിട്ടല്ലേ, കുഴപ്പമില്ല. സന്തോഷം.
അല്ല, അവർക്ക് ഇനി മാറ്റി പിടിച്ചൂടെ? എന്തിനാണ്?
അതന്നെ,
അറിയില്ല, അത് അവർക്കല്ലേ അറിയുള്ളൂ, നമുക്കറിയില്ലല്ലോ.
അവർക്ക് കണ്ടന്റ് ക്ഷാമമായിരിക്കും, അല്ലാണ്ട് പിന്നെ പറയണത് അത് ചേച്ചിയുടെ ഒരു സംഭവങ്ങൾ എടുത്ത് ചെയ്യണത്.
ഉം.
പ്രതീക്ഷ വരുമോ ചേച്ചി?
പ്രതീക്ഷനെ വെയിറ്റ്.
മലയാള സിനിമയിലെ ഒരാളെ വെയിറ്റ് ചെയ്യണ പോലെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം.
തേച്ചതാണോ പ്രതീക്ഷ?
അപ്പൊ പ്രതീക്ഷ എവിടെ എത്തി?
ഏ പ്രതീക്ഷ തേച്ചതാണോ?
അതെ, എവിടെ
ഏ
അല്ല, വരുന്ന പറഞ്ഞിട്ട് പറ്റിച്ചതാണോ നോക്കിയാ.
അങ്ങനെ ഇല്ല, വരും.
അവൻ ദൂരെന്നല്ലേ തന്നെ, നാട്ടിൽ നിന്ന് തന്നെ.
വന്ന് ടച്ച് അല്ല, അങ്ങനെ കണ്ടല്ലേ പറയുന്നേ.
ആ അതന്നെ, അല്ല അവിടെ നിന്നല്ലേ തന്നെ, നാട്ടിൽ നിന്നല്ലേ. അപ്പൊ ആ അപ്പൊ താമസിക്കും.
അവൻ നാട്ടിൽ നിന്നാ വരുക.
ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരും.
അതാണ് എന്റെ പ്രതീക്ഷ. ഒന്ന് വേഗം വാടേ.
ചായയും കടിയും തീർന്നല്ലോ, അത് വലിയൊരു ഭാഗ്യം.
ചായ വന്നായിരുന്നു.
വന്നാണ് പക്ഷെ കണ്ടില്ല. എന്നാലും അവിടെയൊക്കെ നോക്കി. എടാ ചായയും കടിയും എവിടെ? പ്രതീക്ഷയും പോയി. അത്
അത് ആ പ്രതീക്ഷ പോയി. ഇനി പ്രതീക്ഷനെങ്കിലും പ്രതീക്ഷിച്ചിരിക്കാം. പ്രതീക്ഷ ഒന്ന് വാ, പ്രതീക്ഷയോടെ നോക്കി.
അമ്പലത്തിന് പുറത്താ, ഇവിടെ ഫുഡ് അലൗഡ് അല്ല.
അതെ, അത് തന്നെ.
പുറത്താ.
അമ്പലത്തിലെല്ലാം ഫുഡ് അലൗഡാണ്, പക്ഷെ ഇവിടെ എല്ലാം അല്ലേ.
ചേച്ചി, ബിഗ് ബോസിന്റെ പ്രൊഡക്ഷൻ ഗിഫ്റ്റൊക്കെ വന്ന
ബിഗ് ബോസിന്റെ കാര്യം പറയാതെ എനിക്ക് അറിയില്ല. എനിക്ക് അറിയില്ലാത്ത കാര്യം ഞാൻ എങ്ങനെ പ്രൊഡ്യൂസർ ലിസ്റ്റ് എന്നെ വിളിച്ചാൽ പോകുന്നല്ലാതെ എനിക്കറിയില്ല,
പോകാനായിട്ട് താല്പര്യമുണ്ട്.
താല്പര്യത്തിന്റെ അല്ല, ചേച്ചിനെ എന്തായാലും വിളിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
എനിക്കറിയില്ല, എനിക്കറിയില്ല. അത് വിട്ടേക്കുവാ, ആ സബ്ജക്റ്റ് വിട്ടേക്കും.
അതെ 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 അതെ.
എനിക്ക് അറിയില്ലാത്ത കാര്യമാണല്ലോ.
അഭിനയത്തിന് പൂർണ്ണമായിട്ട് മക്കളെ സപ്പോർട്ടുണ്ട് ഇപ്പോൾ.
പൂർണ്ണമായിട്ട് ഇപ്പോഴെന്നല്ല, അവരെപ്പോഴും സപ്പോർട്ടാണ്. ഇപ്പോഴെന്നല്ല, ഞാൻ എന്നൊക്കെ എന്ന അഭിനയത്തിലോട്ട് വന്ന അന്ന് തൊട്ട് എൻ്റെ മക്കൾ എന്നെ സപ്പോർട്ടാണ്, വീട്ടുകാർ. എന്തോ thank you so much. നിന്നെ കണ്ടില്ലല്ലോ, കണ്ടില്ല. മുതലാളി എവിടെ? എങ്കെ മുതലാളി? ഹായ്. എന്നും കുന്നും അങ്ങനെ ഇരുന്നാൽ മതിയോടെ? കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ആക്കണ്ടേ? ആ
ചേച്ചി ഒരു പരിപാടിയിൽ ചേച്ചിക്ക് സ്വർണത്തിന്റെ മാല കിട്ടിയല്ലോ, ആ കഴുത്തിൽ കാണുന്നില്ലല്ലോ, ഊരി വെച്ചേക്കുന്നതാണോ?
അത് ഊരി വെച്ചേക്കുവാണ്. ഈ ഇത് ഇതിലൂടെ ചേരാത്തോണ്ട് ഊരി വെച്ചേക്കുവാണ്. പറക്കാട്ട്
പറക്കാട്ടിന്റെ ആ പ്രീതി മാം.
പ്രീതി മാമാണ്.
ഇത് എന്താ കാളി വേഷാണോ?
Thanks thanks. ആ അങ്ങനെ നിങ്ങൾ പറയുന്ന പോലെ എനിക്ക് അങ്ങനെയൊന്നുമില്ല.
കാളി എന്നുള്ളതിന്റെ ആ ഒരു വേഷം.
നിങ്ങൾ എന്ത് പറയുന്നോ അത് തന്നെ. ഒരു അഞ്ച് മിനിറ്റ് തരുമോ? അഞ്ച് മിനിറ്റ് കൊടുക്കാവോ?
ആ.
പോട്ടെ ചേച്ചി.